പാലക്കാട് മഴയിൽ വീട് തകർന്ന് വയോധിക മരിച്ചു.
മണ്ണാർക്കാട് മണലടിയിൽ സ്വദേശി പാത്തുമ്മ ബിയാണ് മരിച്ചത്. എൺപത് വയസ്സ് പ്രായമുണ്ടായിരുന്നു. രാവിലെ പത്ത് മുപ്പതോടെ പെയ്ത ശക്തമായ മഴയിലാണ് വീട് തകർന്ന വയോധിക ദാരുണമായി മരിച്ചത്. വീടിന്റെ വലിയ ചുമരിടിഞ്ഞ് ദേഹത്തേക്ക് പതിച്ചാണ് മരണം. ഇതേ തുടർന്ന് ഇവരുടെ തലയിൽ ഗുരുതര പരിക്കേറ്റിരുന്നു. നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പാത്തുമ്മ ബീവിക്ക് ലൈഫ് പദ്ധതിയിൽ വീട് ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ പാത്തുമ്മ ബീവി മറ്റൊരു വീട്ടിലേക്ക് താമസം മാറിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് താമസിച്ചിരുന്ന വീട് പൊളിച്ചത്. വീടിന്റെ നിർമ്മാണ പുരോഗതി നോക്കാനായി എത്തിയപ്പോഴാണ് അപകടമുണ്ടായത്.
ഈ ഭാഗത്തുള്ളവർക്ക് പൈസ പാസ്സായി പണി തുടങ്ങി. അവർക്ക് പൈസ പാസ്സായിക്കൊണ്ട് കയറിയിട്ടില്ല. അപ്പോഴേക്ക് അവർ വീട് പൊളിച്ച് പണി പൊളിച്ചിട്ടതാണ്. എന്നിട്ട് ബാത്റൂമിലേക്ക് വന്നത് അതാ ഇവിടെ ഒരു ആല കയറ്റിയിട്ട് അതിലാണ് ഇരിക്കുന്നത്. ഒരു സു തലക്ക് സുഖമില്ലാത്ത കുട്ടി അത് മാത്രമേ ഉള്ളൂ ഇവിടെ ഇരിക്കുന്നത്. ബാക്കിയൊക്കെ വേറെ വേറെ പോയി വാടകയ്ക്ക് ഇരിക്കുന്നതാണ്.
പിന്നെ ഒരു വീട് പൊളി അവർ പൊളിച്ച് നേരേക്കുന്ന സമയത്ത് മൺകട്ട ചുമരായതുകൊണ്ട് ഈ ചുമര് ബലക്ഷയം വന്ന് വെള്ളം നിന്ന് അത് ഇടിഞ്ഞ് ഒരു വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ മരണത്തോട് അനുബന്ധിച്ച് പറയാനുള്ളത്. ഒന്നുകൂടെ ഈ ഇങ്ങനെയുള്ള വീടുകൾ പുനരുദ്ധാരണം ചെയ്യുമ്പോൾ ഒന്നുകൂടെ പിന്നെ മറ്റുള്ളവർ സർക്കാരിൻ്റെ പ്രതിനിധികളും ജനപ്രതിനിധികളൊക്കെ ഒരു ജാഗ്രത പാലിച്ച് ഒരു വീടും രണ്ട് വീടും ഒരു ഒപ്പം പൊളിച്ച് നേരേക്കേണ്ട ഒരു സംവിധാനത്തിലേക്ക് ഇനിയെങ്കിലും പോകണം എന്ന് മാത്രമാണ് ഈ ദുഃഖകരമായ വാർത്തയുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.
U T V news, Palakkad.